ദലാൽ സ്ട്രീറ്റിൽ ഒരു റോളർ കോസ്റ്റർ പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന സാമ്പത്തിക വർഷം അവസാനിക്കുകയായി. ഇലക്ഷനും ബജറ്റും ആർ ബി ഐയുടെ അഞ്ചു വർഷത്തിന് ശേഷമുള്ള ആദ്യത്തെ പലിശ നിരക്ക് കുറയ്ക്കൽ നയവുമെല്ലാമായി ധാരാളം മാക്രോ ഇവന്റുകൾ നിറഞ്ഞ വർഷത്തിൽ നിഫ്റ്റി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന സർവകാല ഉയരത്തിലേക്ക് കുതിക്കുന്നത് നാം കണ്ടു. സെൻസെക്സ് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്ന ലെവലും തൊട്ടു. പിന്നീട് അവിടെ നിന്നും വലിയൊരു ഇടിവ് രേഖപ്പെടുത്തി. എങ്കിലും ഈ സാമ്പത്തിക വർഷത്തിൽ നിഫ്റ്റിക്കും സെൻസെക്സിനും നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അഞ്ച് ശതമാനം നേട്ടമാണ് സൂചികകളിലുണ്ടായത്. ബാങ്ക് നിഫ്റ്റി തന്നെയാണ് സൂചികകളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പത്ത് ശതമാനം നേട്ടം ഈ വർഷം നൽകി. ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികകൾ യഥാക്രമം ഏഴ് ശതമാനവും അഞ്ച് ശതമാനവും മുന്നേറിയിട്ടുണ്ട്. സെക്ടോറിയൽ ഇൻഡിസസിൽ നിഫ്റ്റി ഫൈനാൻഷ്യൽ സർവീസസ് സൂചികയിലാണ് ഏറ്റവും മികച്ച കുതിപ്പ് കണ്ടത്. പത്തൊൻപത് ശതമാനം നേട്ടം സൂചികയിലുണ്ടായി. മെറ്റൽ, ഫാർമ സൂചികകളും പത്ത് മുതൽ പതിനൊന്ന് ശതമാനം വരെ നേട്ടം കൈവരിച്ചു. മറുവശത്ത് P S U bank, energy, media സൂചികകളാണ് ഏറ്റവും ഇടിഞ്ഞത്. പതിനൊന്ന് മുതൽ പതിനെട്ട് ശതമാനം ഇടിവാണ് സൂചികകളിൽ കണ്ടത്. എന്നാൽ ആഗോള അനിശ്ചിതാവസ്ഥകൾ നിറഞ്ഞ സാഹചര്യത്തിൽ ട്രേഡ് വാർ മൂലം സമ്പദ് വ്യവസ്ഥകൾ മാന്ദ്യത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കകളോടെയാണ് പുതിയ വർഷത്തെ നാം വരവേൽക്കുന്നത്. എങ്കിലും ബെഞ്ച്മാർക്ക് സൂചികകളുടെ അവസാന വാരത്തെ പ്രകടനം നോക്കുമ്പോൾ വെള്ളിയാഴ്ചത്തെ നഷ്ടം മാറ്റി നിർത്തിയാൽ സൂചിക പ്രതിവാര അടിസ്ഥാനത്തിൽ തുടർച്ചയായ രണ്ടാം ആഴ്ചയും നേട്ടത്തിലാണ് അവസാനിച്ചത്. I T, financial സൂചികകളുടെ മുന്നേറ്റമാണ് ഈ ആഴ്ചയിൽ പിന്തുണ നൽകിയത്. I T സൂചിക രണ്ട് ശതമാനം കുതിച്ചപ്പോൾ ബാങ്ക് നിഫ്റ്റിയും രണ്ട് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ക്യാപ് സൂചിക ഫ്ളാറ്റായി തുടർന്നു. ഇടിവ് രേഖപ്പെടുത്തിയതിൽ മീഡിയ സൂചികയാണ് മുന്നിട്ട് നിന്നത്. സൂചികയിൽ നാല് ശതമാനത്തിലധികം നഷ്ടമാണ് കണ്ടത്. ഓട്ടോ, ഫാർമ സൂചികയിൽ രണ്ട് ശതമാനത്തിലധികം നഷ്ടവും പ്രകടമായി. വെള്ളിയാഴ്ചത്തെ പ്രകടനം വിലയിരുത്തിയാൽ നേട്ടം നിലനിർത്താനാകാതെ ചുവപ്പിലാണ് സൂചികകൾ വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി പതിനഞ്ച് എന്ന നിലയിലും നിഫ്റ്റി എഴുപത്തി മൂന്ന് പോയിന്റിന്റെ ഇടിവിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് എന്ന നിലയിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പോയ വർഷങ്ങളിൽ ഏപ്രിൽ മാസത്തെ വിപണിയുടെ പ്രകടനം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാർച്ച് മാസത്തെ ഒരു ശതമാനത്തെ മുന്നേറ്റത്തിന് ശേഷം ഏപ്രിൽ പോയിന്റ് നാല് ശതമാനത്തിന്റെ നേരിയ ഇടിവാണ് സൂചികയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാർച്ച് മാസത്തിൽ നാല് ശതമാനം മുന്നേറിയ സൂചിക ഏപ്രിൽ രണ്ട് ശതമാനം ഇടിഞ്ഞതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർച്ച് മാസത്തിൽ പോയിന്റ് മൂന്ന് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ഏപ്രിൽ മാസത്തിൽ നാല് ശതമാനം മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നര ശതമാനം മുന്നേറ്റം മാർച്ചിൽ നടത്തിയതിനു ശേഷം ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം നേട്ടം ഏപ്രിൽ മാസം നിലനിർത്തിയിട്ടുണ്ട്. ഇത്തവണ മാർച്ചിൽ ആറ് പോയിന്റ് മൂന്ന് ശതമാനം കുതിപ്പ് സൂചികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആഗോള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഏപ്രിൽ രണ്ടിന് U S president Donald Trump പ്രഖ്യാപിക്കാനിരിക്കുന്ന reciprocal tariff തീരുമാനങ്ങളെയാണ്. തീരുമാനം ഒരു ട്രേഡ് വാറിന് ആക്കം കൂട്ടുമോ എന്നത് നിർണായകമാണ്. ഇന്ത്യൻ വിപണിക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒരു മാക്രോ ഇവന്റാണിത്. ജിയോ പൊളിറ്റിക്കൽ കൺസേൺസും മറ്റും പുതിയ സംഭവമല്ല. എങ്കിലും താരിഫ് തീരുമാനങ്ങളുടെ ആഫ്റ്റർ എഫക്ട് എത്രത്തോളം വിപണികളെ പിടിച്ചുലയ്ക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. ഇത് ലോങ് ടേമിൽ വിപണികളെ പ്രതിസന്ധിയിൽ ആഴ്ത്തുമോ എന്ന ആശങ്കകൾ തുടരുന്നു. താരിഫ് തീരുമാനങ്ങളുടെ ആദ്യ സൂചനകൾ തന്നെ വിപണിയിൽ ഇടിവുണ്ടാക്കിയതിനാൽ ഇനി വീണ്ടും വലിയൊരു ക്രാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
നിലവിൽ താരിഫ് ചുമത്തിയ സെക്ടറുകളിൽ അഡീഷണൽ താരിഫ് കൊണ്ടുവരുമോ എന്ന ആശങ്കകൾ നിലനിൽക്കുന്നു. ലോക്കൽ പ്രൊഡക്റ്റുകളുടെ കൺസംഷൻ ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നടപടി ട്രംപ് സ്വീകരിക്കുന്നത്. China, Japan, European Union, Canada, Mexico എന്നീ രാജ്യങ്ങൾക്കാണ് ഇതുകൊണ്ട് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരിക. ഇന്ത്യയും ലിസ്റ്റിലുണ്ടെങ്കിലും മുകളിൽ സൂചിപ്പിച്ച രാജ്യങ്ങൾ നേരിടേണ്ടി വരുന്ന അത്ര ആഘാതം ഇന്ത്യക്കുണ്ടാവില്ല. ഇന്ത്യയിൽ ഓട്ടോമോട്ടീവ്, ഇലക്ട്രോണിക്സ് പോലുള്ള സെക്ടറുകളിലാണ് താരിഫ് തീരുമാനങ്ങൾ കൂടുതൽ പ്രതിഫലിക്കുക. അതിനാൽ തന്നെ കഴിഞ്ഞ സെഷനുകളിൽ ഓട്ടോ സൂചികയിൽ ഇതിന്റെ ഇടിവ് കണ്ടിരുന്നു. ഇന്ത്യ ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഓട്ടോമൊബൈൽ പാർട്ടുകളാണ് കയറ്റുമതി ചെയ്യുന്നത്. ഭാരത് ഫോർജ്, സംവർധന മദേഴ്സൺ പോലുള്ള കമ്പനികളുടെ മാർജിനിൽ ഇത് പ്രതിഫലിച്ചേക്കാം. മറ്റൊരു സെക്ടർ ഫാർമയാണ്. ഏകദേശം എട്ട് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. താരിഫ് തീരുമാനങ്ങൾ ഇമ്പാക്ട് ഉണ്ടാക്കുമെങ്കിലും പരിമിതമായിരിക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. എസ് ബി ഐ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത് യു എസ് താരിഫ് മൂലം മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കുറവ് മാത്രമേ ഇന്ത്യൻ കയറ്റുമതിയിൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ്. യു എസിലേക്കുള്ള എക്സ്പോർട്ട് ഇന്ത്യൻ ജി ഡി പിയുടെ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമായതിനാൽ ഡയറക്റ്റ് ഇമ്പാക്ട് തീർച്ചയായും കുറവായിരിക്കും. മാത്രമല്ല, ഇന്ത്യൻ എക്കോണമി കൂടുതലും ആഭ്യന്തര ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ദീർഘകാലത്തേക്കും ഇത് വെല്ലുവിളിയായി മാറില്ല. വിപണിയിലും താരിഫ് തീരുമാനങ്ങളുടെ ആക്കം പൂർണ്ണമായും പ്രതിഫലിച്ചിട്ടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. reciprocal tariff ഏതൊക്കെ സെക്ടേഴ്സിൽ പ്രഖ്യാപിക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തത വരാത്തതിനാൽ ചെറിയ ചാഞ്ചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആനന്ദ് റാത്തിയിലെ ഡയറക്ടർ ചേതൻ ഷിനോയ് പറയുന്നത് നിലവിൽ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ആർ ബി ഐയുടെ വരാനിരിക്കുന്ന ധനനയ യോഗം, നാലാം പാദ ഫലങ്ങൾ പോലുള്ള ഇവന്റുകളാണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്നാണ്. reciprocal tariff പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ ചാഞ്ചാട്ടമുണ്ടാകും. പ്രത്യേകിച്ച് I T, pharma, auto, metal പോലുള്ള സെക്ടറുകളിൽ നിന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിനാൽ പോളിസി തീരുമാനങ്ങളിൽ വ്യക്തത വരുന്നതുവരെ വെയിറ്റ് ആൻഡ് വാച്ച് സമീപനം സ്വീകരിക്കുന്നതാണ് ഉചിതം. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ താരിഫിന്റെ സ്കോപ്പും ഡ്യൂറേഷനും അനുസരിച്ചാകും റിസ്ക് തുടരുക. കൂടുതൽ വ്യാപാര തർക്കങ്ങളിലേക്കും പ്രധാന ഇൻഡസ്ട്രികളിലേക്കും ബാധിക്കുന്ന തരത്തിൽ തീരുമാനങ്ങൾ വരികയാണെങ്കിൽ അതൊരു പക്ഷേ ഇന്ത്യൻ കയറ്റുമതിയിൽ ചലനമുണ്ടാക്കിയേക്കാം. സ്വാഭാവികമായും ഇത് വിദേശ നിക്ഷേപകരുടെ സമീപനത്തിൽ മാറ്റമുണ്ടാകുന്നതിലേക്കും നയിച്ചേക്കാം. അല്ലാത്ത പക്ഷം അനുകൂലമായ സാഹചര്യങ്ങൾ ആഭ്യന്തര വിപണിയിൽ ഉള്ളതിനാൽ ഈ വൊളറ്റിലിറ്റിയെ വേഗം വിപണിക്ക് മറികടക്കാനായേക്കാമെന്നാണ് വെഞ്ചൂറയിലെ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. മുകളിൽ സൂചിപ്പിച്ച സെക്ടറുകൾ കൂടാതെ ടെക്സ്റ്റൈൽസ് ആൻഡ് അപ്പാരൽ സെക്ടറിലും താരിഫ് സമ്മർദ്ദം നേരിട്ടേക്കാം. യു എസിലെ തീരുമാനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്ന സെക്ടർ I T തന്നെയാണ്. എന്നാൽ I T സെക്ടറിൽ ഫിസിക്കൽ എക്സ്പോർട്ട് ചെയ്യുന്നത് കുറവാണ് എന്നതിനാൽ താരിഫ് തീരുമാനം മൂലം ഈ സെക്ടറിൽ ഇമ്പാക്ട് താരതമ്യേന കുറവായിരിക്കുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. കൂടാതെ F M C G, infrastructure, bank പോലുള്ള സെക്ടറുകളിൽ ഇത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കില്ല. അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും താരിഫ് തീരുമാനം ഒരു തരത്തിൽ വെല്ലുവിളി തന്നെയാണ്. എന്നാൽ മറുവശത്ത് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിക്ഷേപം ഇപ്പോൾ അനുകൂലമാണ് എന്ന് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിലെ chief analyst V K Vijayakumar അഭിപ്രായപ്പെടുന്നു. മറ്റു സാഹചര്യങ്ങൾ നോക്കാം. ആഭ്യന്തര ഉപഭോക്തൃ ഡിമാൻഡ് ഉയരുന്നുണ്ട്. പോളിസി സപ്പോർട്ട് വർദ്ധിക്കുന്നുണ്ട്. പണപ്പെരുപ്പം പരിധിക്കുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിംഗ് വർദ്ധിച്ചു വരുന്നു. നിലവിൽ ശക്തമായ ഫോറക്സ് റിസർവും രാജ്യത്തിനുണ്ട്. റേറ്റ് കട്ട് സാധ്യതകളും വലിയ പിന്തുണ തന്നെയാണ് നൽകുക.
നിയർ ടേം വോളറ്റിലിറ്റി പ്രതീക്ഷിക്കാം. എന്നാൽ വരാനിരിക്കുന്ന ഗവൺമെന്റ് പോളിസികൾ പരിഗണിച്ച് ദീർഘകാല നിക്ഷേപ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതാണ് ഉത്തമമെന്നാണ് അനലിസ്റ്റുകൾ ഓർമ്മിപ്പിക്കുന്നത്.